തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
AP Aslam Holy Quran Award 2025 ET Muhammad Basheer MP പ്രഖ്യാപിച്ചു. വിജയികളെ കാത്തിരിക്കുന്നത് 35 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പവിത്രമായൊരു ദൗത്യമാണ്. ഇത് നിർവഹിക്കുന്ന കാര്യത്തിൽ ഈ ഒരു എളിയ എന്നെ ചുമതലപ്പെടുത്തി ഞാൻ ട്രസ്റ്റിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ ഖുർആന്റെ തന്നെ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മാനവരാശിക്ക് എങ്ങനെ നന്മ ചെയ്തു കൊടുക്കാൻ കഴിയും, സമാധാനം ഉണ്ടാക്കാൻ കഴിയും, ശാന്തി ഉണ്ടാക്കാൻ കഴിയും, പ്രയോജനപ്രദമായ വിജ്ഞാനം എങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്നെല്ലാം തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കുന്ന ഒരു സംഗതി കൂടിയാണ് എ പി അസ്ലമിൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഞാനതിന്റെ ഔപചാരികമായൊരു പ്രഖ്യാപനം നടത്തുന്നത് മാത്രമാണ്. മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, പോകേണ്ട കാര്യമില്ല. അതിനുശേഷമുള്ള മറ്റു കാര്യങ്ങളെ പറ്റിയും എം എം അക്ബറിന് ഇൻട്രഡക്ഷനിൽ പറയുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ വിനീതമായും വാക്കുകൾ ഉച്ചരിക്കാൻ വിചാരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാമത് അസ്ലം ഹോളി ഖുർആൻ അവാർഡിന് വേണ്ടിയുള്ള മത്സരങ്ങൾ 2025 ഡിസംബർ 22, 23, 24 തീയതികളിൽ വലവന്നൂർ അൻസാർ ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ് എന്ന പ്രഖ്യാപനം അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ആ പ്രഖ്യാപനം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഖുറാൻ പഠനം സാർവത്രികമാക്കുന്നതിനും ആശയ പഠനത്തിലേക്ക് ആളുകളെ പ്രചോദിപ്പിക്കുന്നതിനും വേണ്ടി 2024-ൽ മലപ്പുറം കൽപ്പകഞ്ചേരിയിലെ ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ ആരംഭിച്ച ഖുറാൻ പാരായണ മനപ്പാഠ മത്സര പദ്ധതിയാണ് എ പി അസ്ലം ഹോളി ഖുറാൻ അവാർഡ്. മത്സരത്തിൽ നിബന്ധനയനുസരിച്ച് യോഗ്യരായ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. aslamquranaward.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ജൂലൈ 15 മുതൽ അപേക്ഷിക്കാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ എ പി അബ്ദുസമദ്, M M Akbar, എ പി ആസാദ്, A P Shamsuddin, Rashid bin Aslam, Muhammad Aslam, P Musa Swalahi എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.